നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ പുഡിംഗ് ഉണ്ടാക്കാം. അതിനായി ഒരു 3 കോഴിമുട്ട എടുത്തിട്ട് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് നന്നായി ഇളക്കുക. നമുക്കിതുപോലെ വീട്ടിലെ കാരമൽ പുഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടി വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കോഴിമുട്ട നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇടുക. അത് ഗോൾഡൻ കളറാവുന്നവരെ ഇളക്കി കൊടുക്കുക. ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ചെറിയൊരു ഗോൾഡൻ കളറാവുന്നവരെ മാത്രം ഇളക്കി കൊടുത്ത് അത് കാരമലൈസ് ചെയ്തെടുത്തിട്ട് നമുക്ക് പുഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു പാത്രം എടുത്ത് അതിലേക്ക് എല്ലാ വശങ്ങളിലും ആവുന്ന പോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി വീണ്ടും നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്യണം. അതിന് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വീണ്ടും ചെറിയ ഗോൾഡൻ കളർ ആവുന്നവരെ കാരമലൈസ് ചെയ്തെടുക്കുക. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കവറ് പാല് പൊട്ടിച്ചൊഴിക്കുക. പാല് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. പാല് തിളച്ച് കഴിയുമ്പോൾ പഞ്ചസാരയൊക്കെ അതിലേക്ക് നന്നായിട്ട് മിക്സ് ആയിക്കോളും. പാല് തിളപ്പിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോഴിമുട്ടയുടെയും വാനിലയുടെയും മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്ന കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാത്രത്തിലേക്ക് ഈ പാലൊഴിച്ചു കൊടുക്കുക. പാലൊഴിച്ചു കൊടുക്കുമ്പോൾ അരിച്ചിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ഇതിൽ ചെറിയ പാടകളൊക്കെ ഉണ്ടാവും. പിന്നെ അതെടുത്ത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഇതൊരു ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് വേവിച്ചെടുക്കണം. അതിന് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് അടച്ചു വെക്കുമ്പോൾ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടയ്ക്കാൻ, അല്ലെങ്കിൽ അതിലെ ഈർപ്പം അതിലേക്ക് തന്നെ വീഴും. അപ്പോൾ ചെറിയ ഗ്യാപ്പ് ഇട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കുക, വെന്തിട്ടുണ്ടോ എന്ന് ശരിക്കും നോക്കുക. ചെറുതായിട്ട് വെന്ത് കഴിയുമ്പോൾ അത് എടുത്തിട്ട് നേരെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കമത്തുക. ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ പുഡിംഗ് റെഡിയായി. നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ പുഡിംഗ് ഉണ്ടാക്കാം. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണേ. Thank you. ഇനിയും വീഡിയോ ആയിട്ട് കാണാം.